നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിന് മുന്നോടിയായി നിരവധി നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തി എന്നുള്ള വാർത്ത നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനം secretary father Shaiju Kurian B J P അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. ഷൈജു കുര്യനോടൊപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നാൽപ്പത്തിയേഴ് പേർ അംഗത്വമെടുത്തു. എൻ ഡി എയുടെ ക്രിസ്തുമസ് സ്നേഹസംഗമം കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ ക്ലെമിസ് അടക്കമുള്ള പുരോഹിതന്മാരും പങ്കെടുക്കും. അയോധ്യ കൊണ്ട് മാത്രമല്ല മുൻപ് മോദി അധികാരത്തിൽ വന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. അതുപോലെയുള്ള ചെപ്പടി വിദ്യയല്ല, വികസനം പറഞ്ഞിട്ടാണ് വോട്ട് നേടുന്നത്. രാമക്ഷേത്രം മാത്രം ചർച്ച ചെയ്യാൻ ചിലർ ശ്രമിക്കുന്നു. രാമക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞാൽ ഉടൻ തിരഞ്ഞെടുപ്പ് വരുമെന്ന് പ്രചരിക്കുന്നുവെന്നും മറിയക്കുട്ടിയാണ് സംസ്ഥാനത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായി പറയുന്നതെന്നും മുരളീധരൻ വ്യക്തമാക്കി. അതേസമയം കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൽ നിന്ന് തൃശൂർ ജില്ലാ സെക്രട്ടറി മനീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്ന് തൃശൂരിൽ വച്ച് നടന്ന ചടങ്ങിൽ നേതാക്കൾ അംഗത്വം സ്വീകരിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ ബി ജെ പി അംഗത്വം സ്വീകരിച്ചിരുന്നതായി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ പ്രതികരിച്ചു. കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം ഉടലെടുക്കുന്നു എന്നതിന്റെ തെളിവാണ് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൽ നിന്നുള്ളവർ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ന് വൈകിട്ട് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പങ്കെടുക്കുന്ന പത്തനംതിട്ടയിലെ യോഗത്തിൽ വച്ച് നൂറിലധികം ക്രൈസ്തവ കുടുംബങ്ങൾ ബി ജെ പിയിലേക്ക് എത്തുകയാണെന്ന് സുരേന്ദ്രൻ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനം കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കുമെന്നും മോദിയുടെ വരവ് ചരിത്രപരമായ സന്ദർശനമാകുമെന്നും സംസ്ഥാന അധ്യക്ഷൻ അഭിപ്രായപ്പെട്ടു. തൃശൂരിൽ സംഘടിപ്പിക്കുന്ന മഹിളാ സമ്മേളനത്തിൽ കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ പ്രതിനിധീകരിക്കാൻ കലാകായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള വനിതകൾ പങ്കെടുക്കും. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം മിന്നുമണി ഉൾപ്പെടെ സമ്മേളനത്തിന്റെ ഭാഗമാകും. തെന്നിന്ത്യയുടെ അഭിമാനമായ ചലച്ചിത്ര താരം ശോഭനയും വനിതാ സംരംഭകയായ ബീന കണ്ണനും പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ വേദി പങ്കിടുമെന്ന് സുരേന്ദ്രൻ അറിയിച്ചു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.